Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ മുന്നേ പോയൊരു സ്ഥലമായിരുന്നു കന്യാകുമാരി. അവിടുത്തെ ഒരു വീഡിയോ ആണ്. പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. അതിനിടയിൽ സ്കൂൾ ഓപ്പണൊക്കെ ആയപ്പോൾ ഡിലേ ആയി. അത് നമ്മൾ ഇവിടെ പോയപ്പോൾ കുറേ റീൽസൊക്കെ എടുത്തായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും പോവേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ 3 മണിക്കൂറൊക്കെ വെയിലത്ത് ഒക്കെ നിന്നിട്ടാണ്, ക്യൂ ഒക്കെ നിന്നിട്ടാണ് അവിടത്തേക്ക് ബോട്ടിൽ നിന്ന് അവിടത്തേക്ക് പോയത്. പക്ഷെ നല്ല വ്യൂ ആണ് ഗൈസ്. ഈ വീഡിയോ തന്നെ ആ വ്യൂസിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോകേണ്ട ഒരു സ്ഥലമാണ്. നല്ല നീലക്കടലൊക്കെയുള്ള സ്ഥലമാണ്, നല്ല സൂപ്പർ. പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തായിരുന്നു. നല്ല സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കന്യാകുമാരിയൊക്കെ പോകുന്നത് തന്നെ. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെ വിവേകാനന്ദ പാറയിൽ പോയപ്പോൾ കുറേ വ്യൂസ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ഒരു മേലൊക്കെ കയറിയപ്പോൾ നല്ല ഉണ്ടായിരുന്നു താഴേക്കൊക്കെ കാണാൻ ഭയങ്കര. നിങ്ങളെന്തായാലും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ വ്യൂസൊക്കെ. പക്ഷെ നിങ്ങൾക്ക് വീഡിയോ ക്ലിയർ ആവണമെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ആ പുഴയൊക്കെ കാണാൻ നല്ല ഉണ്ടായിരുന്നു. പക്ഷെ ബോട്ട് യാത്ര ഒരു രക്ഷയില്ല, സൂപ്പർ. പക്ഷെ 3 മണിക്കൂർ നമ്മളവിടെ ക്യൂ നിന്നിന്. എന്തുകൊണ്ടാണെന്നറിയില്ല, ക്യൂ നിൽക്കുമ്പോഴൊക്കെ വിശന്നിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഒരു വിശപ്പും ഉണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, ദൈവഭാഗ്യം കൊണ്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ നമുക്ക് റീൽസ് എടുക്കേണ്ടിയും പിന്നെ ആ എക്സൈറ്റ്മെൻറ്റിന്റെ ഒക്കെ ഒരു ത്രില്ലിൽ ആ വിശപ്പങ്ങ് മറന്നു പോയിട്ടുണ്ടാവായിരിക്കാം. പിന്നെ ക്യൂ നിൽക്കുമ്പോൾ നമുക്കവിടെ നിർത്തിയിട്ട് പോവാം എന്ന രീതിയിൽ വരെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി എന്തായാലും ഇത്രയൊക്കെ എത്തിയില്ലേ, ഇനി അങ്ങോട്ട് പോവാൻ എന്ന രീതിയിൽ നമ്മളെല്ലാവരും പോയി. നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ നമ്മൾ ക്യൂ നിൽക്കുന്നതിന് മുന്നേ ഒന്നും വലിയ വെയിലുണ്ടായിരുന്നില്ല. പക്ഷേ ക്യൂ നിന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങ് വെയിലെല്ലാം കുറഞ്ഞ് ഒക്കെ ഒന്ന് ശാന്തമായി. അപ്പോൾ നിങ്ങളെന്തായാലും ഈ സ്ഥലം ഓർമ്മിച്ച് വെച്ചോ, മസ്റ്റ് പോകേണ്ട സ്ഥലമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബൈ.